ഇടതുപക്ഷത്തു നിന്നുപോലും മന്ത്രിക്ക് നേരെ ചോദ്യശരങ്ങൾ ഉയരുകയാണ്. നാഴികയ്ക്ക് 40 വട്ടവും സ്ത്രീപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് വാദിക്കുന്ന സർക്കാരിനെതിരെ ഘടകകക്ഷികളിൽ നിന്നുപോലും രൂക്ഷഭാഷയിലാണ് വിമർശനം.
Kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമെതിരായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണത്. ആ രീതിയിൽ ആ ഗൗരവത്തോടെ ഇതിനെ കാണണം. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായ ഒരു അന്വേഷണം നടത്തണം. ആ അന്വേഷണം നടത്തേണ്ടത് സുതാര്യമായിരിക്കണം. അതിനുവേണ്ടി അദ്ദേഹത്തെ ആ പദവിയിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കേണ്ടത്.
ചലച്ചിത്ര അക്കാദമി അംഗവും CPI യുവജന സംഘടനാ നേതാവുമായ N Arun നിലപാട് കടുപ്പിച്ചു.
അപമാനകരമാണ്, വേറൊരു വാക്ക് ഉപയോഗിക്കാനില്ല, അപമാനകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബന്ധപ്പെട്ടവരിൽ തീരുമാനമെടുക്കും എന്നാണ് കരുതുന്നത്.
അക്കാദമി ജനറൽ കമ്മിറ്റി അംഗം മനോജ് ഖാനയും അരുണിന്റെ നിലപാടിനെ പിന്താങ്ങി. വനിതാ കമ്മീഷനും പിറകോട്ടില്ല.
അങ്ങനെ പരാതി അവർ ഉന്നയിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന പക്ഷം, വ്യക്തമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുന്നയിച്ചിട്ടുള്ള പരാതിയുടെ മേൽ അന്വേഷണം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന താരസംഘടനയായ അമ്മ Renjith വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അമ്മ ഇരകളുടെ ഒപ്പം തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വേട്ടക്കാരനൊപ്പം സഞ്ചരിക്കാൻ അമ്മയെക്കൊണ്ട് സാധിക്കില്ല. തെളിവുകളോടുകൂടി ഒരാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാളെ ഒരു സെക്കൻഡ് പോലും നമ്മൾ അനുകൂലിക്കില്ല.
നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പ്രതികരണം അതിരൂക്ഷമായിരുന്നു. രഞ്ജിത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രസ്താവന മന്ത്രിയുടെ സ്ത്രീവിരുദ്ധതയാണ് കാണിക്കുന്നത്. Renjith ഒഴിയുകയോ അല്ലാത്തപക്ഷം സർക്കാർ പുറത്താക്കുകയോ ചെയ്യണമെന്ന് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. സ്ത്രീകൾ പറയുന്ന പരാതിയിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് നടൻ അനൂപ് ചന്ദ്രൻ.
ഇത്തരം ചില സംഭവങ്ങൾ പരസ്യമായി എനിക്കൊരു വേദന ഉണ്ടായി എന്ന് പറഞ്ഞാലും സ്വമേധയാ കൂടെ കേസെടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടെ ഗവൺമെന്റിന് ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ചാനൽ ചർച്ചകളിലൂടെ ഇടതുപക്ഷത്തിനായി വാദിക്കുന്ന സഹയാത്രികൻ റെജി ലൂക്കോസും സർക്കാരിനെതിരെ രംഗത്തെത്തി. രഞ്ജിത്തിനെ ഇടതുപക്ഷ അനുഭാവിയായി പോലും കാണാനാകില്ല. സർക്കാരിന് അപമാനമാണ് ഇയാളെന്നായിരുന്നു ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം. കേസെടുക്കാൻ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കും. News desk, Mathrubhumi news.